പറയുന്നത്? വീട്ടിൽ നിന്ന് നിസ്കരിക്കുമ്പോ അവിടെ തന്നെയല്ലേ ഉമ്മയും മകളും ഭർത്താവും ഭാര്യയും വാപ്പയും മക്കളും ഒക്കെയുള്ളത്. എന്നിട്ട് അവിടുത്തെ മസലയാണ്, ആർക്കും മനസ്സിലാവൂല ഇതൊക്കെ. പിന്നെ നമ്മൾ പറഞ്ഞിരുന്നു എന്ത്, ഇയാൾ നമ്മളോട് ഭയങ്കര വെല്ലുവിളി കഴിഞ്ഞ പ്രസംഗത്തിൽ, മുമ്പത്തെ പ്രസംഗത്തിലെ എന്താണെന്നറിയോ, സാദുൽ മആദ് എന്ന് പറഞ്ഞിട്ടൊരു കിതാബ് ഇങ്ങനെ പൊക്കി കാണിച്ചിട്ട് ചോദിച്ചു, കൂട്ടപ്രാർത്ഥന ഇല്ലാന്നോ? ഞാൻ തെളിയിച്ചു തരാ, കൂട്ടപ്രാർത്ഥന ഇല്ലാന്നോ? ഇതാ കിതാബ് സാദുൽ മആദ്. എന്നിട്ട് പറയാണ്, ഭയങ്കര വെല്ലുവിളി, ആൺകുട്ടികളുണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? നിങ്ങൾക്ക് പെണ്ണ് പറ്റും, എനിക്കത് പറ്റൂല. ആൺകുട്ടികളുണ്ടോ എന്റെ മുമ്പിൽ വരാൻ ധൈര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര വയനാട്ട് കോണ ശൈലിയിൽ ഭയങ്കര വെല്ലുവിളി, ഭയങ്കര ആവേശത്തിലാണല്ലോ പറയാണ്. ഇയാളെന്ന് പറയുന്നുണ്ട്, വയനാട്ടിക്ക് പോകുമ്പോ ഭയങ്കര ആവേശിരിക്കുന്നു, വരുമ്പോഴോ അങ്ങോട്ട് പോകുമ്പോ എവിടുക്കാ അസ്സലാമു അലൈക്കും വയനാട്ടിക്കാ, ഇങ്ങോട്ട് വരുമ്പോഴോ അസ്സലാമു അലൈക്കും, അങ്ങോട്ട് ഉറക്കെ പറഞ്ഞാലും അലൈക്കും സലാം, എവിടുന്നായിരുന്നു? വയനാട്ടിൽ നിന്നാ. അക്കോലത്തിലാ മൂപ്പര് ഭയങ്കര ആവേശത്തിലാ വെല്ലുവിളിച്ചത്. സാദുൽ മആദ് ഇങ്ങോട്ട് പൊക്കി പിടിച്ചിട്ട് മൂപ്പര് ആൺകുട്ടികളുണ്ടോ വരാന്നൊക്കെ പറഞ്ഞ് നമ്മളതിന് നല്ല മറുപടിയാണ് കൊടുത്ത്, ആൺകുട്ടികളുണ്ട് എന്ന് പറഞ്ഞു. എന്തേ കാണാഞ്ഞത്? എന്തേ ആ കിതാബ് വാങ്ങിക്കാൻ കാണാഞ്ഞത്? ആ കൊടുത്ത മറുപടിയും അന്ന് അയാൾ പറഞ്ഞതും അതിന് കൊടുത്ത മറുപടിയും നിങ്ങൾ ഒന്നുകൂടി കേട്ടോളൂ.
പറഞ്ഞിട്ടില്ല, ഇബ്നു അതുപോലെ ഞങ്ങളെ ഇബ്നുൽ ഖയ്യിം പറഞ്ഞിട്ടില്ല എന്നൊന്ന് നിഷേധിക്കൂ. ആൺകുട്ടികളുണ്ടോ നിങ്ങളെ കൂട്ടത്തിൽ? പെണ്ണിനെ കുറിച്ച് ഞാൻ ചോദ്യമില്ല, നിങ്ങൾക്ക് പെണ്ണ് പറ്റും, എനിക്കത് പറ്റില്ല. ആൺകുട്ടികളുണ്ടോ എന്റെ മുമ്പിൽ വന്ന് കിതാബ് പരിശോധിക്കാൻ?
ആൺകുട്ടികളുണ്ടോ എന്നാ ചോദിക്കുന്നത്. എന്തിന്? ഇത് പരിശോധിക്കാൻ. ആൺകുട്ടികളുണ്ടേ, ആൺകുട്ടികളുണ്ടേ. തിരിച്ചൊന്ന് ചോദിക്കട്ടെ, പേരോടിനോട് ചോദിക്കട്ടെ, ആൺകുട്ടികളുണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? നിങ്ങൾ ഉയർത്തിക്കാണിച്ച സാദുൽ മആദ് എന്ന ഗ്രന്ഥത്തിൽ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി നിങ്ങൾ ഉദ്ധരിച്ച വാചകം ഇമാം നിസ്കാരത്തിന്റെ ശേഷം തിരിഞ്ഞിരുന്നിട്ട് നടത്തുന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് തെളിയിക്കാൻ ആൺകുട്ടികളുണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ എന്ന് വിനയത്തോടുകൂടി വെല്ലുവിളിക്കുന്നില്ല, ബെല്ലടിക്കുന്നു, ബെല്ലടിക്കുന്നു എന്നല്ലേ നിങ്ങൾ പറയുന്നത്. കണ്ടോ, ശ്രദ്ധിച്ചില്ലേ? ഭയങ്കര ആവേശത്തിലാ വെല്ലുവിളിച്ചത്. ആൺകുട്ടികളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒന്നും പറയണേക്കില്ല. അപ്പൊ ആ കിതാബിന്റെ വർത്താനം തന്നെയല്ല. എവിടേക്ക് പോയി ആ സാദുൽ മആദ്? എവിടെ പോയി നിങ്ങളുടെ ശൗര്യം? പണ്ടേ പോലെ ഫലിക്കുന്നില്ലേ? ഏ എവിടെ പോയി സാദുൽ മആദ്? ഇപ്പോഴും ചോദിക്കാണ്, നിങ്ങൾ ഉയർത്തിക്കാണിച്ച സാദുൽ മആദിനെ കുറിച്ചാ ഇപ്പോഴും ചോദ്യം. നിങ്ങൾ ഉയർത്തിക്കാണിച്ച സാദുൽ മആദിൽ നിങ്ങൾ വായിച്ച ഇബാറത്ത് നിസ്കാരത്തിന്റെ ശേഷം ഇമാമ് തിരിഞ്ഞിരുന്ന് മഅ്മൂമുകളുമായി കൂട്ടപ്രാർത്ഥന നടത്തുന്നതിനെ സംബന്ധിച്ചാണെന്ന് ആ കിതാബിൽ നിന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധ്യമാണോ? ഇപ്പോഴും ആവർത്തിക്കുന്നു.
സാധ്യമാണെങ്കിൽ കാണട്ടെ. ഇത് വെറുതെ കള്ളക്കരച്ചിൽ നടത്തിയേ കട്ടുപ്പാറ പോയിട്ട്. സാധ്യമാണോ ചോദിച്ചാൽ ആൺകുട്ടികളുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇവിടുന്ന് ആൺകുട്ടികളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ആൺകുട്ടികളെ പറ്റൂല കട്ടുപ്പാറക്ക് വരാന്ന്. നമ്മൾ ഷാർജയിലല്ലേ? ഏ ഇതാണോ ചെയ്യേണ്ടത്? ഇനി സുഹൃത്തുക്കളെ മൂപ്പരോട് അപ്പൊ കണ്ടോ സംഗതി മനസ്സിലായില്ലേ? ഭയങ്കര ആവേശത്തിലാ വെല്ലുവിളി. അപ്പൊ കേൾക്കുന്നവർക്കൊന്നുമില്ല, ആ ശരിന്നെ ടൈല ഉണ്ടാവും. അപ്പറഞ്ഞ വിഷയത്തിലാണോ അത് പറഞ്ഞതെന്ന് ചോദിച്ചിരുന്നു. ആവർത്തിച്ച് ആവർത്തിച്ച് ഉണ്ടെങ്കിലൊന്ന് പറയുന്നിടത്ത പ്രസംഗത്തില് ആ പറഞ്ഞ വിഷയത്തിൽ തന്നെയാണെന്ന് ഞാൻ തെളിയിക്കാൻ തയ്യാറാണ് എന്ന് നിങ്ങൾ പറയും. കാണാം മറുപടി ഇൻഷാ അല്ലാഹ്. ഇനി.